തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
കാലമേറെയായിട്ടും സംസ്ഥാന പാതയോരത്ത് മാലിന്യം തള്ളുന്നതിന് അറുതിയായില്ല. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ വേങ്ങൂരിലും പരിസര പ്രദേശങ്ങളിലുമാണ് പതിവായി മാലിന്യം തള്ളുന്നത്. ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് പാതയോരത്ത് തള്ളുന്നത്. ഇത് തെരുവുനായ ശല്യം വർദ്ധിക്കുന്നതിനും കാരണമാകുന്നുണ്ട്.
നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ മേലാറ്റൂരിലെ വേങ്ങൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മാലിന്യനിക്ഷേപമാണ് മാറ്റമില്ലാതെ തുടരുന്നത്. ഈ ഭാഗങ്ങളിലെ ആളൊഴിഞ്ഞ പ്രദേശത്താണ് ഇതുവഴി സഞ്ചരിക്കുന്ന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ മാലിന്യങ്ങൾ തള്ളുന്നത്. കാടുമൂടിയ പ്രദേശത്ത് സുരക്ഷാ ക്യാമറകൾ ഉൾപ്പെടെയുള്ളവയുടെ കുറവും മാലിന്യനിക്ഷേപത്തിന് ആക്കം കൂട്ടുന്നു. ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ളവ യഥേഷ്ടം തള്ളുന്നതിനാൽ പ്രദേശത്തെ തെരുവ് നായ്ക്കൾ ഉൾപ്പെടെയുള്ളവയുടെ ശല്യവും രൂക്ഷമാണ്. ഇത് കാരണം മദ്രസ, സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഏറെ ഭീതിയോടെയാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. മാലിന്യ നിക്ഷേപത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യത്തിന് ഏറെ നാളത്തെ പഴക്കമുണ്ടെങ്കിലും പരിഹാരം നീണ്ടുപോവുകയാണ്. News bureau, Melattur.